വേഗം വരാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായി കർത്താവായ യേശു ക്രിസ്തു സകല മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായി അവൻ മരിക്കുവാനിടയായി. അവന്റെ രക്തത്താൽ സകല ഭാഷക്കാരെയും വംശക്കാരെയും സകല ജനത്തെയും അവൻ വിലയ്ക്ക് വാങ്ങി. അതുകൊണ്ടാണ് പറയുന്നത്, കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടണം, നമ്മുടെ തെറ്റുകളിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിക്കണം. ഞാൻ പാപം ചെയ്ത വ്യക്തിയാണ്, എന്റെ പാപത്തിനു വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മരിച്ചു എന്ന് പറയുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിക്ക് യേശു ക്രിസ്തുവിലൂടെ പാപമോചനമുണ്ട്. പാപത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പാപത്തെ മോചിക്കുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും കഴിയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന പുണ്യസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ സന്ദർശിക്കുന്ന പള്ളികളിലോ മോസ്കുകളിലോ ഒരിടത്തും പാപം മോചിക്കുവാൻ കഴിയത്തില്ല. കാരണം മനുഷ്യൻ ചെയ്തു കൂട്ടിയ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രിസ്തേശുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ക്രിസ്തേശുവിലുള്ളവർക്ക് ഇപ്പോൾ ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് എബ്രായർക്കെഴുതിയ ലേഖനത്തിനകത്ത് പറയുമ്പോൾ യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന്റെ പാപം മോചിക്കുവാൻ കഴിയുള്ളൂ. യേശു ക്രിസ്തുവിന് മാത്രമേ ഒരു മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി കഴിയുള്ളൂ. യേശു ക്രിസ്തുവിൽ മാത്രമേ ഒരു മനുഷ്യന് രക്ഷയുടെ സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടി കഴിയുള്ളൂ. ഇന്ന് നമ്മൾ പലരും ഈ ലോകത്തിനകത്ത് സമാധാനം, ഒരല്പ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ പരക്കം പാഞ്ഞ് നെട്ടോട്ടമോടുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന മാന്യ സുഹൃത്തുക്കളോട് പറയുവാനുള്ളത്, സമാധാനത്തിന്റെ ദൈവമാകുന്ന ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, അവ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷയുള്ളത്. നാം എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായിരിക്കുമ്പോൾ കർത്താവായ യേശുവിലൂടെ മാത്രമേ രക്ഷിക്കപ്പെടുവാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കാലം തികഞ്ഞു, കാലം തികഞ്ഞിരിക്കുന്നു, മാനസാന്തരപ്പെടുക, നമ്മൾ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് ഒരു മോചനം പ്രാപിക്കുക. പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിൽ നിന്ന്, പാപ സ്വഭാവത്തിൽ നിന്ന്, നമ്മളെ പാപത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ജീവിത ശൈലിയിൽ നിന്ന് മാറ്റി ക്രിസ്തുവിൻ്റെതാകുന്ന സ്വഭാവത്തിലേക്ക്, ക്രിസ്തുവിൻ്റെതാകുന്ന സ്നേഹത്തിലേക്ക്, നമ്മുടെ പാപത്തിന്റെ ജഡിക ഇച്ഛകൾ വിട്ടുകൊണ്ട്, പാപത്തിന്റെ ചിന്തകൾ വിട്ടുകൊണ്ട്, പാപത്തിന്റെ ഇച്ഛാശക്തി വിട്ടുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരാൻ ഒരു നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് ഈ പകൽക്കാലം. ഈ ഈ ജംഗ്ഷനിൽ നിന്ന് കർത്താവായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പാപമോചനമുണ്ട് എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാലഘട്ടത്തിൽ പാപത്തിൽ ജീവിച്ച വ്യക്തിയാണ്, പാപത്തിന്റെ ഇഷ്ടങ്ങളിൽ നടന്ന വ്യക്തിയാണ്, പാപ സ്വഭാവത്തിൽ ഇച്ഛ ഇച്ഛ ഇച്ഛിച്ച് മുമ്പോട്ട് പോയ വ്യക്തിയാണ്. ക്രിസ്തു എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയപ്പോൾ, ക്രിസ്തു എന്റെ പാപ ക്ഷമിച്ചു തന്നപ്പോൾ, ആ പാപത്തിന്റെ പരിഹാരമാകുന്ന പാപത്തിന്റെ പരിഹാരത്തിന് കർത്താവിനെ വിടുവിച്ചതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഒരു മനുഷ്യന് രക്ഷയുള്ളൂ എന്ന് പറയുവാൻ കർത്താവ് കൃപ നൽകിയ. കാരണം യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുള്ളൂ. ഈ ലോകത്തിൽ സമാധാനം നഷ്ടപ്പെട്ട അനേകം യുവാക്കൾ, യുവതികൾ ഒരു മുഴക്കയറിലും ഒരു കുപ്പി വിഷത്തിലും ജീവിതം അവസാനിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും, നിങ്ങളുടെ പാപം എത്ര ആർക്കും ക്ഷമിക്കുവാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിലും എന്റെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിന്റെ പാപം എത്ര എത്ര കടുംചുവപ്പായിരുന്നാലും അതിന് ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ കഴിയും. നീ ഒരു പാപിയാണെന്നുള്ള കാര്യം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തു നിന്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, വാവുകൊണ്ട് ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ, നിന്റെ ജീവിതത്തിലെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ, നിന്നെ അല്ലെങ്കിൽ പാപത്തിന്റെ ശാപത്തിന്റെ അല്ലെങ്കിൽ നിന്നെ പല പ്രാവശ്യം നിന്നെ അടിമയാക്കിക്കൊണ്ടിരിക്കുന്ന തിന്മയുടെ മണ്ഡലത്തിൽ നിന്ന് വിടുവിച്ച് സ്വർഗരാജ്യത്തിന്റെ സന്തോഷം അനുഭവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. ഞങ്ങൾ ആ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചത് കൊണ്ടും ഇന്നും ഇനി അനുഭവിക്കുന്നത് കൊണ്ടുമാണ് ഈ പകൽക്കാലം ഈ ദേശത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സൗജന്യമായിട്ടുള്ള രക്ഷയെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത്. പള്ളി പോയത് കൊണ്ടോ പുണ്യസ്ഥലങ്ങളിൽ ചെന്നത് കൊണ്ടോ നമ്മുടെ പാപത്തിന് പരിഹാരം വരുവാൻ കഴിയത്തില്ല. എന്നാൽ ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ, നിങ്ങളുടെ കുടുംബത്തിൽ വന്നാൽ, നിങ്ങളുടെ ഭവനത്തിൽ കർത്താവായ യേശു ക്രിസ്തുവെ സ്വീകരിച്ചാൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊരു മാറ്റം വരുവാൻ കഴിയും. മാനസാന്തരപ്പെട്ട് ഈ ക്രിസ്തുവിന്റെ സുവിശേഷം ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തു എന്റെ രക്ഷകനാണെന്ന് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നിന്നെ അടിമപ്പെടുത്തിയിരിക്കുന്ന, നിന്നെ ബന്ധിച്ചിരിക്കുന്ന പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിൽ നിന്ന് നിത്യസ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ ഞാൻ പറയുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കലേക്ക് എത്തുവാൻ കഴിയില്ല. യാഥാർത്ഥ്യ സത്യം എന്തെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. യാഥാർത്ഥ്യ വഴി ഏതെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. യാഥാർത്ഥ്യ മാർഗം ഏത് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ മാർഗമാണ്. ഞങ്ങൾ നിങ്ങളെ ഒരു മതത്തിൽ സ്ഥാപിക്കാനോ ഒരു മതം ഉണ്ടാക്കാനോ വേണ്ടിയല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ മാർഗം മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുമ്പോൾ ചിന്തിച്ചോളണം, കർത്താവിന്റെ വരവ് വളരെ ആസന്നമാണ്. എന്നാൽ കർത്താവിന്റെ വരവിൽ ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ അവൻ മേഘാരൂഢനായി ആകാശമണ്ഡലങ്ങളിൽ വരുവാൻ സമയമായിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുമ്പോൾ നിങ്ങൾ എത്ര പാപിയായിരുന്നാലും, സമൂഹത്തിൽ ഒറ്റപ്പെട്ട വ്യക്തിയായിരുന്നാലും, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട വ്യക്തിയായിരിക്കാം, നിങ്ങൾ കുടുംബത്തിൽ ഒറ്റപ്പെട്ട വ്യക്തിയായിരിക്കാം, പക്ഷേ എന്റെ കർത്താവിന് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങൾ ഏത് പാപത്തിന്റെ അടിമ നുകത്തിലിരുന്നാലും കർത്താവ് പറയുന്നുണ്ട്, നിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയത് കർത്താവായ യേശു ക്രിസ്തുവാ. ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷാമാർഗമുള്ളൂ. ആ രക്ഷ തികച്ചും സൗജന്യമാണ്. നിങ്ങൾ രക്ഷിക്കപ്പെടുവാൻ, നിങ്ങൾ മാനസാന്തരപ്പെടുവാൻ നിങ്ങൾക്കൊരവസരമാണ് ഈ പകൽക്കാലം നൽകിയിരിക്കുന്നത്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ദേശത്തിൽ ഞങ്ങൾ ശ്രവിച്ച എല്ലാ സഹോദരങ്ങളെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. God bless you.